ഹായ് എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ മോർണിംഗ് റൂട്ടീനായിട്ട് ആണ് കേട്ടോ. ഇന്ന് രാവിലെ ഇതാ 6 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. നേരം വെളുത്തു. 5 മണി തൊട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. 5 മണിക്ക് ഉണർന്നിട്ട് അങ്ങനെ കിടന്നു. പിന്നെ 6 മണി വരെ കിടന്നുറങ്ങി. കാരണം രാവിലെ വിളക്ക് കത്തിക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. പീരീഡ്സ് ആയതുകൊണ്ട് വിളക്ക് കത്തിക്കാനായിട്ട് പറ്റത്തില്ല. ഇനി ഒരു 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ടേ എനിക്ക് വിളക്ക് കത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിടന്നു. പിന്നെ അങ്ങനെ കിടന്ന് 6 മണിയായപ്പോൾ എഴുന്നേറ്റ് കേട്ടോ. എഴുന്നേറ്റിട്ട് ചേട്ടായി പോയി. ചേട്ടായിക്ക് രാവിലെ പോകണമായിരുന്നു, 6 മണി കഴിയുമ്പോൾ പോകണമായിരുന്നു. അങ്ങനെ ചേട്ടായി പോയി. നീലൂട്ട എഴുന്നേറ്റിട്ടില്ല. നീലൂട്ട നല്ല ഉറക്കമാണ്. ഇതാ ഞാൻ ഫുള്ള് എടുക്കാത്തത് അവൻ ഉറങ്ങാത്തത് കൊണ്ട് അല്ല, ഉറങ്ങി കിടക്കുമായതുകൊണ്ടാട്ടോ. കാലിൽ സോക്സൊക്കെ തന്നെത്താനെ ഇന്നലെ രാത്രിയിൽ എടുത്തിട്ടിട്ടൊക്കെ കിടക്കുന്നത്. അത് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു നിങ്ങളെ. തന്നെ സോക്സൊക്കെ കാലിലെടുത്തിട്ടിട്ട് കിടന്നു ഉറങ്ങിയ ഉറക്കമാണ്. അങ്ങനെ ഞാൻ നേരെ പോയി കുളിച്ചു. കുളിച്ചിട്ട് ചായ ഇട്ട് കുടിച്ചു കേട്ടോ. ചായ ഇട്ട് കുടിച്ചിട്ട് ഇതാ ചോറിന് വെള്ളം വെക്കാനായിട്ട് പോവാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു കംപ്ലീറ്റ് ആക്കിയിട്ടില്ലാത്തൊരു വീഡിയോ കേട്ടോ. കാരണം നീലൂട്ടൻ പകുതിയായപ്പോഴത്തേനും എഴുന്നേറ്റു. എണീറ്റ് ഭയങ്കര നിർബന്ധമായിരുന്നു, ഞാൻ തന്നെ എടുക്കണമെന്നും പറഞ്ഞിട്ട് അച്ഛൻ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നേ ഇല്ലായിരുന്നു. ചേട്ടായി പോയിട്ട് വന്നു കേട്ടോ. ടോക്കൺ എടുക്കണമായിരുന്നു അപ്പം ഹോസ്പിറ്റലിൽ. അപ്പം പോയിട്ട് പെട്ടെന്ന് വന്നു. 6:30 ഒക്കെ ആയപ്പോഴത്തേന് തിരിച്ചു വന്നു. അപ്പോൾ ചേട്ടായി ഉണ്ടായിരുന്നു. എന്നാലും ചേട്ടായി എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. എൻ്റെ അടുത്തുനിന്ന് മാറുന്നില്ലായിരുന്നു അവൻ. അങ്ങനെ അവൻ എൻ്റെ കയ്യിലിരുന്നത് കൊണ്ട് ബാക്കി ചേട്ടായി ചെയ്യേണ്ടി വന്നു കേട്ടോ. പിന്നെ മുട്ടക്കറിയൊക്കെ മസാലയും കാര്യങ്ങളൊക്കെ ചേർത്തത് ചേട്ടായിയാണ്. അപ്പം അതൊന്നും എടുക്കാനായിട്ടും പറ്റിയില്ല. മൊബൈൽ വെക്കാൻ സെറ്റ് ചെയ്ത് വെക്കാനായിട്ടും പറ്റിയില്ല. അങ്ങനെ ഒരു കംപ്ലീറ്റ് ആക്കാത്തൊരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. അപ്പം രാവിലെ രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമൊക്കെ കേട്ടോ. നമ്മൾ കാണുമ്പം അത്ര എളുപ്പമായിട്ട് തോന്നുമെങ്കിലും പക്ഷേ അപ്പോൾ രാവിലെ എനിക്ക് പ്രത്യേകിച്ച് രാവിലെ എഴുന്നേൽക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനൊരു ഉറക്കഭ്രാന്തിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഉറക്കം ശരിയായില്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം പോവും. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേൽക്കുക, രാത്രിയിൽ നേരത്തെ കിടന്നുറങ്ങിയിട്ട് രാവിലെ നേരത്തെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ ആ ദിവസം അടിപൊളിയാവും എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം പക്ഷേ രാവിലെ എഴുന്നേൽക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ, എത്ര നേരത്തെ കിടന്നാലും എഴുന്നേൽക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പിന്നെ വിളക്ക് കത്തിക്കാം എന്നുള്ള ഒരു ഇത് കൊണ്ട് ഞാൻ അങ്ങ് എഴുന്നേൽക്കും കേട്ടോ. അപ്പം അതിന് ശീലമാക്കി എടുക്കണം, നമ്മുടെ ഒരു റൊട്ടീനാക്കി എടുക്കാനായി. ഇപ്പോഴത്തെ നമ്മുടെ ഒരു മോർണിംഗ് റൊട്ടീൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. 6 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതാ ഞാൻ മുട്ടക്കറി വെക്കാനായിട്ട്, പുട്ടും മുട്ടക്കറി കേട്ടോ. മുട്ടക്കറി വെക്കാനായിട്ട് സവാള അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു.
അരി ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. റേഷൻ അരിയാണ്, നമ്മൾ ഇന്നലെ അങ്ങോട്ട് വാങ്ങിച്ചതേ ഉള്ളൂ. അപ്പം ആ വേവൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്നെ നീലൂട്ട ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ അവൻ്റെ സൗണ്ട് ഇടയ്ക്ക് കേൾക്കാം. ഇനി നമുക്ക് വേണ്ടത് മുട്ട വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. ഇന്നലെ ചേട്ടായി വാങ്ങിച്ചോണ്ട് വന്ന മുട്ടയാണ്, അതങ്ങനെ വെച്ചിരുന്ന് കവറ് പൊട്ടിച്ച് പറക്കി വെച്ചിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിലോട്ട് പറക്കി വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു 3 മുട്ട എടുത്ത്, ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ, 3 മുട്ട എടുത്തിട്ട് നമുക്ക് എന്താ പറയുക വേവിക്കാനായിട്ട് വെക്കാം. ഈ മുട്ടയൊക്കെ ഇങ്ങനെ പറക്കി വെക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ ജോലികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുട്ട ഇങ്ങനെ പറക്കി വെക്കുക. പച്ചക്കറികൾ നമ്മൾ പച്ചക്കറി കിറ്റ് വാങ്ങിക്കുമ്പോൾ എല്ലാം കൂടെ മിക്സായിട്ടല്ലേ കിട്ടുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഓരോന്നോരോന്ന് സെപ്പറേറ്റ് എടുത്ത് മാറ്റി വെക്കുക. ആ ജോലികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അടുക്കളയിൽ ഏറ്റവും ഇഷ്ടമല്ലാത്ത ജോലി ഏതാണെന്ന് ചോദിച്ചാൽ തേങ്ങ തിരുമുന്നതും പാത്രം കഴുകുന്നതും. ഇത് രണ്ടും എനിക്ക് ഇഷ്ടമേ അല്ലാത്ത ജോലിയാണ്. പക്ഷേ ചെയ്യുന്നുണ്ട് കേട്ടോ, ചെയ്തല്ലേ പറ്റൂ. അപ്പോൾ അങ്ങനെ ചില ദിവസങ്ങളിൽ ചേട്ടായി തേങ്ങ തിരുവി തരാറുണ്ട്. പാത്രം ഞാനങ്ങനെ കഴുകി തരാൻ പറയാറില്ല. പിന്നെ എനിക്ക് വയ്യാതെങ്ങാനും കിടക്കുന്ന സമയത്തൊക്കെ ചെയ്യാറുള്ളൂ. അത് ഞാൻ പറഞ്ഞിട്ടില്ല, പറയാതെ തന്നെ ചെയ്യുന്നതാണ്. അല്ലാതെ ഞാനായിട്ട് പറഞ്ഞിട്ടില്ല ഇതുവരെയും പാത്രമൊന്നും കഴുകാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. തേങ്ങ തിരുമാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തേങ്ങ തിരുമുന്നത് എനിക്ക് ചില സമയത്ത് ഇഷ്ടമല്ല. പിന്നെ ചേട്ടായി ഇല്ലെങ്കിൽ, ആരുമില്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്തല്ലേ പറ്റൂ. അങ്ങനെ അപ്പോൾ അത് സവാള വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. മുട്ട വേവിക്കാനായിട്ട് വെച്ചു. ചോറ് ഇപ്പുറത്തെ അടുപ്പിലോട്ടാക്കിയിട്ട് അവിടോട്ട് സവാള വഴറ്റാനായിട്ട് വെച്ചു. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴത്തേനും മുട്ട ഇപ്പുറത്തിരുന്ന് വേവട്ടെന്ന് വിചാരിച്ചു. ഇനി ആ മുട്ട വേവിക്കുന്നതിനകത്ത് തന്നെ ഞാൻ പുട്ട് വാരി വെക്കും കേട്ടോ. അപ്പം പുട്ടും ആയിക്കോളും, നമ്മുടെ മുട്ടയും വെന്തോളും. എങ്ങനെയുണ്ട്? 2 in 1 idea can change your life. അങ്ങനെ അപ്പോൾ എന്താണ്, അപ്പോൾ ഇനി തേങ്ങ തിരുവണം. തേങ്ങ തിരുവുന്നത് ഞാൻ എടുക്കുന്നില്ല കേട്ടോ, വീഡിയോ ആയിട്ട് എടുക്കുന്നില്ല, കാരണം എനിക്കിഷ്ടമല്ലാത്ത കാര്യമായതുകൊണ്ട്. അങ്ങനെ ദാ പുട്ടിൻ്റെ മാവ് കുഴച്ചുകൊണ്ടിരിക്കുക. പിന്നെ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ എന്താ പറയുക, ഒരു നൈറ്റ് റൊട്ടീൻ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിനൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആരാണെന്ന് ഓർക്കുന്നില്ല. ഇനി വരുന്ന ജന്മത്തിൽ ആണായിട്ട്, ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല കേട്ടോ, ജനിക്കുന്നതിനെപ്പറ്റി, ജന്മത്തെപ്പറ്റി, ആണ് പെണ്ണ് എന്നുള്ള ജന്മത്തെപ്പറ്റി ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഒരു കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് കാരണം എനിക്ക് ആ ക്വസ്റ്റ്യൻ, ആ കമൻറ്റ് എനിക്ക് എന്നെ വല്ലാതങ്ങ് ആകർഷിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കമൻറ്റിന് എനിക്ക് റിപ്ലൈ കൊടുക്കാനായിട്ടും പറ്റുന്നില്ല, കാരണം എനിക്ക് പറയാനായിട്ട് ഒരുപാടുണ്ട്. അങ്ങനെ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പം ഇന്നതാവണം ഇന്നതാവണം, അല്ലെങ്കിൽ എനിക്ക് ആണായാൽ മതി പെണ്ണായാൽ മതി അങ്ങനെ പറയുന്നതിനെക്കാട്ടിൽ നമ്മൾ വിശദീകരിച്ച് പറയുന്ന പോലെ ആവത്തില്ലല്ലോ കമൻറ്റിൻ്റെ എഴുതി നമ്മൾ റിപ്ലൈ കൊടുക്കുമ്പോഴത്തേനും. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ എനിക്ക് ചെയ്യാനായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞു. അപ്പം ഈ 2 വർഷത്തിനിടയ്ക്ക് ഇങ്ങനത്തെ ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടേ ഇല്ല. എൻ്റെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്, സൂപ്പറാണെന്നും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഇങ്ങനൊരു കമൻറ്റ് എനിക്ക് വന്നിട്ടേ ഇല്ല. അപ്പോൾ എന്തായാലും അതിനൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അത് നല്ലൊരു ക്വസ്റ്റ്യനായിട്ടും എനിക്ക് തോന്നി. അപ്പം ആ വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം. എന്തായാലും നമുക്ക് ഇന്നത്തെ പരിപാടികൾ ശടപടയെന്ന് നടക്കട്ടെ. എന്തായാലും കംപ്ലീറ്റ് അൺകംപ്ലീറ്റഡ് വീഡിയോ എന്ന് വേണമെങ്കിൽ ഈ വീഡിയോ പറയാം നമുക്ക്. പിന്നെ ഞാനിപ്പം ഒരു എന്താ പറയുക, ഒരു ചിട്ടയായിട്ടുള്ളൊരു രീതി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം വെളുപ്പിനെ എഴുന്നേൽക്കുക, അതൊരു ദിവസവും ഒരു റൊട്ടീനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് എൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. രാവിലെ എഴുന്നേൽക്കുക, പിന്നെ വൃത്തിയാക്കുക, കുളിക്കുക, വിളക്ക് കത്തിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശീലമാക്കണം എനിക്ക്. കാരണം അതൊക്കെ എൻ്റെ ജീവിതത്തിൽ അതെനിക്കൊരു പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. എനിക്ക് ഫീൽ ചെയ്ത് ഈ എനിക്ക് എന്താ പറയുക, പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ കളയാറില്ല, അത് ചേർത്ത് പിടിക്കും. നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ അതിപ്പോൾ ആരായാലും എന്തായാലും ഞാൻ അകറ്റി തന്നെ നിർത്തും. കാരണം അത് നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. പോസിറ്റീവാണെങ്കിൽ നമുക്ക് നല്ല ഹാപ്പി, സന്തോഷം, സമാധാനം അങ്ങനെയൊക്കെ ആയിരിക്കും. നെഗറ്റീവാണെങ്കിൽ ആ ഒരു നമ്മുടെ മാനസികമായിട്ട് തന്നെ നമ്മളത് തളർന്നു പോകുന്ന അവസരം വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നെഗറ്റീവിനെ തള്ളിക്കളയുക, പോസിറ്റീവിനെ എടുക്കുക. അങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇത്രയും കാര്യങ്ങളെ കുക്കിങ്ങിനെ പറ്റിയിട്ട് എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. പിന്നീട് നീലൂട്ടൻ ഇടഞ്ഞ് നിൽക്കുമായിരുന്നു. ഇതാ നിൽക്കുന്ന കണ്ടോ എൻ്റെ ബാക്കിൽ. അപ്പം ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇതാ പാത്രം കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് പാത്രം കൂടി കഴുകാനുണ്ടായിരുന്നു. കാപ്പി കുടിച്ച പാത്രങ്ങളും പിന്നെ കറി കോരി വെച്ച പാത്രങ്ങളും അങ്ങനത്തെയൊക്കെ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അപ്പം നീലൂട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് പൂച്ചയെ കാണണമെന്നൊക്കെ പറഞ്ഞ് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വ്ളോഗുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ പാട്ട് പാടിക്കൊണ്ടിരിക്കുക കേട്ടോ. പാട്ട് ഞാൻ ഇടാത്തത് കോപ്പിറൈറ്റ് വരും. എൻ്റെ എന്താ പറയുക, ചേട്ടാ TV വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ വോയിസും കൂടി ഉള്ളത് കൊണ്ട് കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിട്ട് നിങ്ങളെ വെറുപ്പിച്ചേനെ, എൻ്റെ പാട്ട് പാടി ഞാൻ വെറുപ്പിച്ചേനെ. അപ്പോൾ നമുക്ക് എന്താ പറയുക, അത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ ഇന്ന് പറയാനായിട്ട്. നാളെ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുവരെയുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇതുപോലെ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.